നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
AKKRDA തിരൂർ താലൂക്ക് സമ്മേളനം സമാപിച്ചു. തിരൂർ ടൂറിസ്റ്റ് ഹോം കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം സംസ്ഥാന ട്രഷറർ എൻ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ലത്തീഫ് പറവണ്ണ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
2018-ൽ നടപ്പിലാക്കിയ വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്ന് All Kerala Retail Ration Dealers Association Tirur taluk സമ്മേളനം ആവശ്യപ്പെട്ടു. തിരൂർ ടൂറിസ്റ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന സമ്മേളനം സംസ്ഥാന ട്രഷറർ എൻ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ലത്തീഫ് പറവണ്ണ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി കാരുണ്യസ്പർശം പദ്ധതി താലൂക്ക് തല ഉദ്ഘാടനം, മുതിർന്ന റേഷൻ വ്യാപാരികളെ ആദരിക്കൽ, പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ അനുമോദിക്കൽ, പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ, വനിതാ കൂട്ടായ്മ രൂപീകരണം എന്നിവയും അനുബന്ധമായി നടന്നു. ജാഫർ തണ്ടത്ത്, ഉണ്ണി കുറ്റിപ്പുറം, മണി കൊണ്ടോട്ടി, ജയകൃഷ്ണൻ തിരൂരങ്ങാടി, ബാവ പടിക്കൽ, എ ടി സൈതലവി, നാസർ പൊറ്റാരത്ത്, യു യൂസഫ്, മുസ്തഫ താനാളൂർ, സഫിയ നിറമരുതൂർ എന്നിവർ സംസാരിച്ചു. സൈവത്ത് പുറത്തൂർ നന്ദിയും പറഞ്ഞു. തിരൂർ താലൂക്ക് പ്രസിഡന്റായി ലത്തീഫ് പറവണ്ണയെയും ജനറൽ സെക്രട്ടറിയായി ജാഫർ തണ്ടത്തിനെയും തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.